ഹായ് ഹലോ, Pathramattിൻ്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar സ്വാഗതം. ഇത്രയും നാളും നന്ദുവിൻ്റെയും അനിയുടെയും മനസ്സ് മാറ്റാൻ വേണ്ടിയിട്ടാണ് നയനയും ആദർശും ദേവയാനിയും എല്ലാവരും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത്രയും നാളൊന്നുമല്ല, ഇപ്പോഴും അത് തന്നെയാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അനി ഇത്രയും അനാമികയെക്കുറിച്ച് കുറ്റം പറയുമ്പോൾ അനി പറയുന്നത് എനിക്ക് അനാമികയെ സ്നേഹിക്കാൻ പറ്റത്തില്ല, എനിക്ക് അവളുടെ ജീവിതം നശിപ്പിക്കാനായിട്ട് പറ്റത്തില്ല എന്നല്ല അനി കാരണം പറയുന്നത്. അനാമികയുടെ സ്വഭാവം ശരിയല്ല, അവൾ ഈ കുടുംബത്തിലോട്ട് വന്നത് തന്നെ മറ്റെന്തോ ലക്ഷ്യം വെച്ചിട്ടാണ്, അവളുടെ മനസ്സിൽ ഒരിക്കലും എന്നോടുള്ള സ്നേഹമില്ല എന്നൊക്കെ അഭി അനി ഇങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുമ്പോൾ അത് ശരിയാണോ അല്ലെങ്കിൽ അനി പറയുന്നതിൽ എന്തെങ്കിലും സത്യാവസ്ഥയുണ്ടോ എന്ന് കണ്ടുപിടിക്കാനായിട്ട് ഇതുവരെയും ആരും തയ്യാറായിട്ടില്ല. പക്ഷേ ഇനി ആ സത്യങ്ങൾ ചുരുളഴിയാൻ പോകുന്ന ദിവസങ്ങളാണ്. മാത്രമല്ല അനി പറയുന്നതിൽ എന്തെങ്കിലും സത്യാവസ്ഥയുണ്ടോ എന്ന് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളാണ് ഇനി നടക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. എന്തായാലും ഇന്നത്തെ എപ്പിസോഡിൽ എന്നെ ഏറ്റവും കൂടുതൽ വേദനിപ്പിച്ച ഒരു സീനെന്ന് പറയുമ്പോൾ ദേവയാനി അനിയെ അടിക്കുന്ന ഒരു സീനുണ്ട്. ആ സമയത്ത് അനി ദേവയാനിയോട് കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ അവസാനം ദേവയാനി പൊട്ടിക്കരഞ്ഞുകൊണ്ട് അനിയെ ചേർത്ത് പിടിക്കുന്ന ഒരു ഒരു സീനുണ്ട്. എന്നെ ഏറ്റവും കൂടുതൽ വേദനിപ്പിച്ച ഇന്നത്തെ എപ്പിസോഡിൽ കണ്ണ് നിറഞ്ഞു പോയൊരു സീന് തന്നെയാണ്. എന്നാൽ ഇനി എന്ത് സംഭവിക്കാം, എന്തൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ നടന്നിട്ടുണ്ടാവുക, എന്തുകൊണ്ട് ദേവയാനി അനിയുടെ കരണത്തടിക്കാൻ കാരണമായത് എന്നൊക്കെ നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ വിഷുവായിട്ട് എല്ലാവരും നയനയും നവ്യയും കനകയും കൂടി അവിടെ വിഷുക്കണി ഒരുക്കിക്കൊണ്ടിരിക്കുമ്പോൾ നന്ദു പോയത് എവിടെയാണെന്ന് നമുക്കറിയാം. നന്ദു പോയത് അനി വിളിച്ചിട്ട് അനിക്കും സുഹൃത്തുക്കൾക്കും ഒപ്പം തന്നെയാണ്. അവിടെ നടന്ന സംഭവങ്ങളൊക്കെ അറിയാം. പക്ഷേ നന്ദു എവിടെ പോയി എന്നറിയാതെ, ഈ പാതിരാത്രിയിൽ അവളെ എവിടെ പോയി എന്നറിയാതെ ഭയങ്കര സങ്കടത്തിലായിരുന്നു നയനയും നവ്യയും കനകയും. നന്ദുവിനെ ഇപ്പോൾ കിട്ടിക്കഴിഞ്ഞാൽ അടിച്ച് റൊട്ടിയാക്കും എന്നുള്ളൊരു സ്ഥിതിയായിരുന്നു. ഇന്ന് വിഷു വിഷു കഴിഞ്ഞ് അടുത്ത ദിവസം നന്ദു ട്രെയിനിങ്ങിന് വേണ്ടിയിട്ട് പോകുവാണ്. പിന്നെ മാസങ്ങൾ കഴിഞ്ഞിട്ടേ വരത്തുള്ളൂ. അപ്പോൾ ഇത്രയും രാത്രി അവൾ എവിടെയാണ് പോകുന്നത്? അവൾക്കാണെങ്കിൽ ഒന്നാമത് ശത്രുക്കളുണ്ട്, പ്രത്യേകിച്ച് അനിയുടെ അനാ പ്രത്യേകിച്ച് അനാമികയുടെ വീട്ടുകാർ. അപ്പോൾ അവളെ ഒരു വട്ടം നന്ദുവിനെ അപായപ്പെടുത്താൻ വേണ്ടിയിട്ട് ശ്രമിച്ചതുമാണ്. അതുകൊണ്ടുള്ള പേടി തന്നെയാണ് നയനയും നവ്യയും കനകയും ഇത്രത്തോളം ആവലാതി കൂട്ടിയത്. അങ്ങനെ ഭയങ്കര ടെൻഷൻ അടിച്ച് അവർ നടക്കുന്ന സമയത്ത് പെട്ടെന്നൊരു വണ്ടിയുടെ ശബ്ദം കേട്ടു. അവരങ്ങോട്ടേക്ക് നോക്കി. നോക്കുമ്പോൾ നന്ദുവാണ്. നന്ദു വരുന്നത് കണ്ടപ്പോൾ കനകയ്ക്കും നവ്യയ്ക്കും നയനയ്ക്കും ഒരുപാട് സന്തോഷം തോന്നി. അങ്ങനെ ചോദിച്ചു, അവരതിനെപ്പറ്റി ചോദിച്ചു. അപ്പോൾ നീ ഇത്രയും നേരം എവിടെയായിരുന്നു, നീ എന്താ ഇത്രയും ലേറ്റ് ആയതെന്ന് ചോദിച്ചു.
ആ സമയത്ത് സ്വാഭാവികമായിട്ടും നന്ദു പറഞ്ഞു, അത് രാകേഷൊക്കെ ഇല്ലേ, അവര് വന്നിരുന്നല്ലേ, അപ്പോൾ അവരുടെ അവിടെ കുറേ പടക്കങ്ങൾ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ പടക്കമൊക്കെ പൊട്ടിച്ച് അങ്ങനെ വിഷു ആഘോഷിക്കാനായിട്ട് തീരുമാനിച്ചതാണ്. ഇനിയിപ്പോൾ നാ ഈ ഒരു ദിവസം കൂടി കഴിഞ്ഞ് നാളെ ആവുമ്പോഴത്തേക്കും പിന്നെ ഞാൻ അങ്ങ് പോകത്തില്ലേ, പിന്നെ അവരെ കാണാൻ പറ്റത്തില്ലല്ലോ എന്നൊക്കെയുള്ള ഒരു സങ്കടം കൊണ്ട് ഞങ്ങൾ അവിടെ നിന്ന് പോയതാണെന്ന് നന്ദു പറഞ്ഞു. അത് കനകയും നവ്യയും നയനയും വിശ്വസിക്കുകയും ചെയ്തു. നന്ദുവിനെ ഒരുപാട് വഴക്ക് പറഞ്ഞുവെങ്കിൽ പോലും ഈ വിഷു ദിവസമായിട്ട് നീ ഇനിയിപ്പോൾ പോകാൻ പോകുന്നു, കുറച്ച് ദിവസം നീ ഞങ്ങളുടെ ഒപ്പം കാണത്തില്ല, അതൊക്കെ കൊണ്ട് മാത്രമാണ് നിന്നോട് ഞങ്ങളൊന്നും പറയാത്തത്, പക്ഷെ ഇനി ഇങ്ങനെ ആവർത്തിക്കരുത് എന്നുകൂടി നയന പറഞ്ഞു. ശരിയെന്ന് പറഞ്ഞ് നന്ദു റൂമിലേക്ക് പോയി. പക്ഷേ നയനയ്ക്ക് ചെറിയൊരു സംശയം. നയന പോകുന്നതിന് മുന്നേ തന്നെ നന്ദു നിൽക്ക്, നീ എൻ്റെ കൂടെ ഒന്ന് വന്നേ, അപ്പുറത്തേക്ക് വന്നേ, എനിക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞു. ശരിയെന്ന് പറഞ്ഞ് അങ്ങോട്ടേക്ക് പോയി. നയനയ്ക്കൊപ്പം നന്ദു ഉണ്ടായിരുന്നു. അങ്ങനെ അകത്തേക്ക് പോയി. റൂമിൽ ചെന്നതിന് ശേഷം നയന നേരെ ചെന്ന് നന്ദുവിനോടൊരു കാര്യം ചോദിച്ചു. ഞാനൊരു കാര്യം നിന്നോട് ചോദിക്കും, പക്ഷേ സത്യസന്ധമായിട്ട് നീ എന്നോട് ഉത്തരം പറയണം. എന്താ ചേച്ചി എന്ന് ചോ തിരിച്ച് നന്ദു ചോദിക്കുമ്പോൾ, നീ രാകേഷിനോടൊപ്പം പോയി എന്ന് പറഞ്ഞില്ലേ, അവിടെ അനി വന്നിട്ടുണ്ടോയിരുന്നോ വന്നിട്ടുണ്ടായിരുന്നോ എന്ന് നയന ചോദിച്ചു. എന്നാൽ അനി വന്നിട്ടില്ല ചേച്ചി, ഇല്ല എന്ന് പറയുമ്പോൾ നയന തീർത്തും പറഞ്ഞു, നീ എന്നോട് കള്ളം പറയരുത്, എനിക്ക് ഇപ്പോൾ ഒന്നാമത്തെ കാര്യം വിഷു ദിവസമാണ്, രണ്ടാമത്തെ കാര്യം നീ ഇനിയിപ്പോൾ ക്യാമ്പിലേക്ക് പോകും, പിന്നെ കുറേ ദിവസത്തേക്ക് കാണത്തില്ല, അതൊക്കെ കൊണ്ടാണ് നിന്റെ ദേഹത്തേക്ക് ഞങ്ങൾ കൈ വെക്കാത്തത്. പക്ഷേ നീ ഇനി കള്ളം പറഞ്ഞു കഴിഞ്ഞാൽ നിന്റെ കരണം ഞാൻ അടിച്ചു പൊട്ടിക്കും, സത്യം പറയാനായിട്ട് നയന ദേഷ്യപ്പെട്ടു. അപ്പോഴും നന്ദു പറഞ്ഞു, ഇല്ല ചേച്ചി, ഇല്ല, അനി വന്നിട്ടില്ല, ചേച്ചിക്ക് തോന്നിയതാണ്, അനി വന്നിട്ടില്ല എന്ന് നന്ദു വീണ്ടും പറഞ്ഞു. അത് നന്ദു നന്ദുവിനും അനിക്കും വേണ്ടിയിട്ട് തന്നെയാണ് നന്ദു അങ്ങനെ വീണ്ടും കള്ളം പറഞ്ഞത്. അപ്പോൾ നയന മനസ്സിൽ കരുതി, ഇനി എന്തായാലും നന്ദുവിനോട് ഇങ്ങനെ ചോദിച്ചാൽ അവൾ ഉത്തരം പറയത്തില്ല, അതുകൊണ്ട് നയന വീണ്ടും വീണ്ടും നന്ദുവിനോട് കള്ളം പറഞ്ഞു. എൻ നീ അനിയെ കാണാൻ തന്നെയാണ് പോയതെന്നും അനി അവിടെ വന്നത് എനിക്കറിയാം, അതിനു വേണ്ടിയിട്ടുള്ള തെളിവുകളും എൻ്റെ കയ്യിലുണ്ട്, അതുകൊണ്ട് നീ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നിനക്ക് കൊള്ളാം, ഞാനെല്ലാം അറിഞ്ഞു വെച്ചിട്ടാണ് അറിഞ്ഞു വെച്ചിട്ടാണ് നിന്നോട് ചോദിക്കുന്നത് എന്നുകൂടി നയന പറഞ്ഞപ്പോൾ നന്ദു പറഞ്ഞു, നന്ദുവിന് മനസ്സിലായി ചേച്ചിയുടെ കയ്യിൽ തെളിവുണ്ടല്ലോ, അങ്ങനെ തെളിവുള്ള സ്ഥിതിക്ക് ഞാൻ ഇനി കള്ളം പറഞ്ഞു കഴിഞ്ഞാൽ ശരിയാവത്തില്ല എന്ന് തോന്നിയിട്ട് നന്ദു പറഞ്ഞു, അതെ ചേച്ചി അനി വന്നിരുന്നു, അപ്പോൾ അനി വന്നിരുന്നു, അനിയെ കാണാൻ തന്നെയാണ് ഞാൻ പോയതെന്ന് കൂടി നന്ദു പറഞ്ഞു. എന്നാൽ നീ എന്താ നന്ദു ഈ കാട്ടിക്കൂട്ടുന്നേ? ആദർശേട്ടനും പിന്നെ അമ്മയും എല്ലാവരും എല്ലാവരും നിന്നോട് കൃത്യമായിട്ട് പറഞ്ഞതല്ലേ അനിയിൽ നിന്നും നീ ഒഴിഞ്ഞു മാറണം, അനിയെ കാണാൻ പാടില്ല, വിളിക്കാൻ പാടില്ല, സംസാരിക്കാൻ പാടില്ല എന്നൊക്കെ. എന്നിട്ട് നീ എന്ത് തോന്നിയവാസമാണ് ഈ കാട്ടിക്കൂട്ടുന്നത് എന്നൊക്കെ പറഞ്ഞ് നയന ഒരുപാട് വഴക്ക് പറഞ്ഞു. അത് കേട്ടിട്ട് തിരിച്ച് നന്ദു പറഞ്ഞ ഒരു കാര്യം, ചേച്ചി ഞാൻ പോകത്തില്ലായിരുന്നു, പക്ഷേ അവൻ എനിക്ക് മെസ്സേജ് ഇട്ടു. അവൻ ഇപ്പോൾ അന്ന് ആ സമയത്ത് വിവാഹത്തിന് തലേ ദിവസം അനി കാട്ടിക്കൂട്ടിയ കാര്യങ്ങളൊക്കെ ചേച്ചിക്ക് അറിയാവുന്ന അറിയാവുന്നുള്ളതല്ലേ, അവൻ കുടിച്ച് ഫിറ്റായി കിടന്ന് കാട്ടിക്കൂട്ടിയ കാര്യങ്ങൾ. അപ്പോൾ അവൻ എന്നോട് പറഞ്ഞു, നീ ഇപ്പോൾ വന്നില്ല എന്നുണ്ടെങ്കിൽ ഞാൻ കുടിച്ച് ഫിറ്റായി അളക അനന്തപുരിയിലോട്ട് കയറി ചെല്ലുമെന്ന് അനി ഭീഷണിപ്പെടുത്തി. ആ ഭീഷണിയിൽ ഞാൻ വഴങ്ങി കൊടുത്തത് കൊണ്ടാണ് ഞാൻ അനിയെ കാണാനായിട്ട് അങ്ങോട്ടേക്ക് പോയതെന്ന് നന്ദു പറഞ്ഞു. എന്നാൽ നീ അതൊന്നും കാര്യമാക്കേണ്ട ആവശ്യമില്ല. അനി ഇപ്പോൾ ഒരു ഭർത്താവാണ്, അനിക്കൊരു ഭാര്യയുണ്ട്, അനാമികയുണ്ട്. നീ ഇങ്ങനെ കാണിക്കുമ്പോൾ അവരുടെ ജീവിതമാണ് തകർന്നു പോകുന്നത്, അത് നിന്നെയും കൂടി ബാധിക്കുന്നതാണ്. നീ കാരണമാണ് അനി ഇങ്ങനെ ഈ ഒരു അവസ്ഥയിൽ എത്താൻ കാരണം എന്നുകൂടി നയന പറഞ്ഞു. എന്നാൽ ഞാൻ എന്ത് ചെയ്തു ചേച്ചി? ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല. അനിയും അനാമികയും സന്തോഷത്തോടെ അല്ല ജീവിക്കുന്നത്. അവരുടെ തമ്മിൽ ഒന്നുമില്ല. അവർ തമ്മിൽ സന്തോഷത്തോടു കൂടി ജീവിച്ചു തുടങ്ങിയിട്ട് പോലുമില്ല. അത് കൃത്യമായിട്ട് അനി എന്നോട് പറഞ്ഞതാണെന്ന് കൂടി നയനയോട് നന്ദു പറഞ്ഞു. എന്നാൽ അതൊന്നും ഞങ്ങൾക്കറിയേണ്ട ആവശ്യമില്ല, അതൊന്നും നീ നോക്കേണ്ട ആവശ്യവുമില്ല. നീ ഒഴിഞ്ഞു മാറി നടന്നാൽ മാത്രമേ അനി അനാമികയെ സ്നേഹിക്കത്തുള്ളൂ, എന്നാൽ മാത്രമേ അനാമികയെ മൊത്തം അവൻ നല്ലൊരു ജീവിതം നടത്തത്തുള്ളൂ എന്ന് കൂടി നയന പറഞ്ഞു. ഇത് അവസാനത്തെ വാണിങ്ങാണ്, ഇനി ഇങ്ങനെയൊന്നും കാട്ടി കാണിക്കരുതെന്ന് കൂടി നന്ദുവിനോട് നയന പറഞ്ഞ് താക്കീത് നൽകി. പക്ഷേ അനി ഇങ്ങനെയെല്ലാം ചെയ്യുന്നത് നന്ദു കാരണമാണെന്നാണ് നയനയും എല്ലാവരും വിചാരിക്കുന്നത്. പക്ഷേ യഥാർത്ഥത്തിൽ അനാമികയുടെ സ്വഭാവം കൊണ്ട് തന്നെയാണ് അനി ഇങ്ങനെയെല്ലാം ചെയ്യുന്നത് എന്ന് നയനയോ ആരും തന്നെ മനസ്സിലാക്കുന്നില്ല. അനിയെ സ്നേഹിച്ച് അത്രത്തോളം മനസ്സിലാക്കിയ നയന പോലും അത് മനസ്സിലാക്കുന്നില്ല എന്നതാണ് ഏറ്റവും വലിയ സങ്കടം. അങ്ങനെ ഈ ഒരു സംഭവങ്ങൾ നയനയുടെ വീട്ടിൽ നടക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നന്ദു ലേറ്റായി, അതുപോലെ അനിയും ലേറ്റാവും. അപ്പോൾ അനിക്കും അവിടെ ഒരു ചോദ്യം ചില ഒരു ചോദ്യം ചെയ്യലിൽ വിധേയനായി വിധേയനാകേണ്ടി വരും എന്ന് ഉറപ്പാണ്, സത്യം തന്നെയാണ്. പക്ഷേ സാധാരണ അനി ലേറ്റാകുമ്പോൾ അവിടെ ചോദ്യം ചെയ്യാറുള്ളത് ആദർശോ അല്ലെങ്കിൽ ജാനകിയോ ഒക്കെയാണ്, ഇല്ലെങ്കിൽ മുത്തശ്ശനായിരിക്കും. പക്ഷേ ആദ്യമേ അനിയെ ചോദ്യം ചെയ്യാനായിട്ട് അവിടെ കാത്തു നിന്നത് ദേവയാനിയായിരുന്നു. അനി പതുക്കെ വണ്ടിയെല്ലാം ഒതുക്കി ശബ്ദമില്ലാതെ അകത്തോട്ട് കയറി വരുമ്പോൾ സിറ്റ് ഔട്ടിലേക്ക് ദേവയാനി നടന്നു വരുവാണ്. ദേവയാനി കണ്ടപാടെ തന്നെ അനിയുടെ കൈയും കാലും വിറച്ചു. വല്യമ്മ എന്നെ വഴക്ക് പറയുമോ എന്നുള്ളൊരു ടെൻഷൻ അനിയുടെ മനസ്സിൽ വന്നു. നീ ഇത്രയും നേരം എവിടെയായിരുന്നു എന്ന് ചോദിക്കുമ്പോൾ ഞാൻ ഫ്രണ്ട്സിനൊത്ത് പോയതാണ്, ഞാൻ ഫ്രണ്ട്സുമായിട്ട് വിഷു ആഘോഷിക്കാൻ പോയതാണെന്ന് പറഞ്ഞു. ഇവിടെ അച്ഛൻ ഒരു റൂള് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, പത്ത് മണിക്ക് ശേഷം ഒരാളും ഈ വീട്ടിൽ പത്ത് മണിക്ക് മുന്നേ പുറത്തു പോയവരാണെങ്കിൽ പോലും പത്ത് മണിക്ക് മുന്നേ വീട്ടിൽ കയറണം, പത്ത് മണിക്ക് ശേഷം വരാൻ പാടില്ല, പാതിരാത്രി ലേറ്റായിട്ട് വരാൻ പാടില്ല എന്നൊക്കെ അച്ഛനൊരു നിയമം കൊണ്ടുവന്നതാണ്. പക്ഷേ നിങ്ങൾ വളർന്നു വന്നതിന് ശേഷം ആ നിയമം ചില സമയത്ത് പാലിക്കാതെ ആകുന്നുണ്ടെന്നും നീ ഏത് സുഹൃത്തുക്കൾക്കൊപ്പം പോയതാണെന്ന് ദേവയാനി ചോദിച്ചു. എന്നാൽ രാകേഷിന് ഒപ്പം രാകേഷും സുഹൃത്തുക്കളും ഉണ്ടായിരുന്നു എന്ന് പറയുമ്പോഴാണ് ദേവയാനി തിരിച്ചു ചോദിച്ചത്, അതിന് രാകേഷ് നിന്റെ സുഹൃത്തല്ലല്ലോ, നന്ദുവിൻ്റെ അല്ലേ? നന്ദുവിൻ്റെ ആണ് വല്യമ്മേ, പക്ഷെ ഞാനും ഇപ്പോൾ അവരുടെ സുഹൃത്താണെന്ന് പറഞ്ഞു. എന്നാൽ ദേവയാനി തിരിച്ചു ചോദിച്ച ഒരു കാര്യം, നീ ഇപ്പോൾ രാകേഷിനും സുഹൃത്തുക്കൾക്കൊപ്പം ഒപ്പമാണോ നീ പോയത്? അവിടെ നന്ദു ഉണ്ടായിരുന്നോ എന്ന് എടുത്തു ചോദിച്ചു. നന്ദു ഇല്ലായിരുന്നു, നന്ദു വന്നിട്ടില്ല എന്ന് അനി അനി തീർത്തും പറഞ്ഞു. വീണ്ടും ദേവയാനി എടുത്തു ചോദിച്ചപ്പോഴും നന്ദു വന്നിട്ടേ ഇല്ല എന്ന് അനി പറഞ്ഞപ്പോ ദേവയാനിക്ക് ദേഷ്യം വന്നു. അനിയുടെ കരണം പൊട്ടിച്ച് ഒരു അടി കൊടുത്തു. അടി കൊടുത്തതിന് ശേഷം ദേവയാനി പറഞ്ഞത്, ഞാനിപ്പോ നിന്നെ അടിച്ചത് കള്ളം പറഞ്ഞതിനാണ്. ഇതുപോലെ തന്നെയാണ് നിന്റെ മുത്തശ്ശനും. കള്ളം പറഞ്ഞു കഴിഞ്ഞാൽ തിരിച്ച് പറയാനോ ഒന്നും നിൽക്കത്തില്ല, ചോദിക്കാനും നിൽക്കത്തില്ല, കാരണം പൊട്ടിച്ച് ഒരു അടി കൊടുക്കും. അത് തന്നെയാണ് ഞാൻ ഇപ്പോൾ ആവർത്തിച്ചത്. ഇനി നീ കള്ളം പറഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും എൻ്റെ കയ്യിൽ നിന്നും അടി വീഴുമെന്ന് പറഞ്ഞപ്പോൾ അനി പറഞ്ഞു നന്ദു ഉണ്ടായിരുന്നു എന്ന് അനി തീർത്തു പറഞ്ഞു. പക്ഷേ ആ സമയത്ത് നീ എന്താ അനി കാണിക്കുന്നേ? നിന്നെ കാത്ത് ഉറക്കളച്ച ഒരു പെൺകുട്ടി ഇവിടെ ഇല്ലേ, നിന്റെ ഭാര്യ? നീ അവളെ നോക്കാതെ എന്തിനാണ് നീ ആ നന്ദുവിന്റെ പിറകെ പോകുന്നത്? എത്ര വട്ടം ഞാൻ പറഞ്ഞതാ, ഞാനും പറഞ്ഞു, നയനയും പറഞ്ഞു, ആദർശും പറഞ്ഞു, എല്ലാവരും നിന്നെ ആവർത്തിച്ച മാറിയും തിരിഞ്ഞും ഉപദേശിക്കുന്നതല്ലേ, എന്നിട്ട് നീ എന്താ മാറാത്തതെന്ന് പറഞ്ഞ് അനാമികയുടെ പേരിൽ ഒരുപാട് കുറ്റപ്പെടുത്തി. ആ സമയത്ത് അനി വീണ്ടും വീണ്ടും പറയുന്നത്, വല്യമ്മ ഇപ്പൊ പറഞ്ഞില്ലേ? ദേവയാനി ചോദിച്ച ചോദ്യങ്ങൾക്ക് കേട്ടിട്ടൊക്കെ അനിക്ക് ഭയങ്കര സങ്കടം തോന്നി. പക്ഷെ അനി തിരിച്ച് ദേവയാനിയോട് ഒരു കാര്യം പറഞ്ഞു. വല്യമ്മ ഇപ്പൊ പറഞ്ഞില്ലേ, അവള് നിന്നെയും കാത്ത് അവിടെ ഉറങ്ങാതെ ഉറക്കമൊളിച്ച് കാത്തിരിക്കുവാണെന്ന്. പക്ഷേ അതെല്ലാം വല്യമ്മയുടെ തോന്നലാണ്. വല്യമ്മ ഒന്ന് പതുക്കെ അവളുടെ റൂമിൽ പോയി നോക്കി നോക്ക്, അവളവിടെ സുഖ ഉറക്കത്തിലാണ്. ഇങ്ങനെയാണ് അന്ന് ഞങ്ങൾ വിവാഹം കഴിച്ച് വന്ന അന്നു മുതൽ ഇന്ന് വരെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു ദിവസം പോലും അവൾ എന്നെ ഇങ്ങോട്ട് സ്നേഹിച്ചിട്ടില്ല. അവൾ എന്നോട് നേരെ ഒരു വാക്ക് പോലും സംസാരിച്ചിട്ടില്ല. എപ്പോഴും കുറ്റപ്പെടുത്തലുകൾ മാത്രമേ ഉള്ളൂ. ഞങ്ങൾ ഒരു റൂമിൽ രണ്ടായിട്ടാണ് കഴിയുന്നത്, ഒരു റൂമിൽ ഒരുമിച്ചല്ല, രണ്ടായിട്ടാണ് കഴിയുന്നതെന്നും ഞങ്ങൾ ഇതുവരെ ഞങ്ങളുടെ ജീവിതം തുടങ്ങിയിട്ടില്ല എന്നുകൂടി അനി ദേവയാനിയോട് പറഞ്ഞപ്പോൾ ദേവയാനിയുടെ ചങ്ക് തകർന്നു പോയി. അങ്ങനെയല്ല, അനി സന്തോഷത്തോടു കൂടി ജീവിക്കുന്നത് കാണാനായിട്ടാണ് ദേവയാനി എന്നല്ല എല്ലാവരും ആഗ്രഹിക്കുന്നത്. അങ്ങനെയുള്ളപ്പോൾ അനി ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ദേവയാനിയുടെ ചങ്ക് പിടഞ്ഞു പോയി. മാത്രമല്ല അനി ഒരു കാര്യവും കൂടി ദേവയാനിയോട് പറഞ്ഞു, വല്യമ്മേ, അവള് ഇവിടെ വന്നത് പല ലക്ഷ്യങ്ങളും മുന്നിൽ കണ്ടിട്ടാണ്. അവളുടെ മനസ്സിൽ പല രഹസ്യങ്ങളുമുണ്ട്, പല കാര്യം അവള് പല കാര്യങ്ങളും ഒളിക്കുന്നുണ്ട്. അവൾ എന്നെ സ്നേഹിച്ചിട്ട് സന്തോഷത്തോടു കൂടി ജീവിക്കാനായിട്ടല്ല അവളിവിടെ വന്നത്, പല ലക്ഷ്യങ്ങളും മുന്നിൽ വെച്ച് തന്നെയാണ് എന്നുകൂടി അനാമികയെക്കുറിച്ച് അനി ദേവയാനിയോട് പറഞ്ഞു. അതെല്ലാം കേട്ടിട്ട് ഭയങ്കരമായിട്ട് ഷോക്കായിപ്പോയി ദേവയാനി. പക്ഷേ ദേവയാനി അതെല്ലാം പറയുമ്പോഴും ദേവയാനിയോട് അതെല്ലാം പറഞ്ഞിട്ടും ദേവയാനി അവസാനം അങ്ങനെയൊന്നും അല്ല മോനെ, നീ അങ്ങനെയൊന്നും വിചാരിക്കരുതെന്നൊക്കെ പറഞ്ഞ് അനിയെ സമാധാനിപ്പിക്കുന്നത് അല്ലാതെ അനാമികയുമൊത്ത് ഒരുമിച്ച് ജീവിക്കണമെന്ന് പറയുന്നതല്ലാതെ ഇതുവരെയും നീ എന്തുകൊണ്ട് ഇങ്ങനെ പറയുന്നു, അതിൻ്റെ അല്ലെങ്കിൽ അതിൻ്റെ പിന്നിൽ എന്തെങ്കിലും സത്യാവസ്ഥയുണ്ടോ എന്ന് ചിന്തിക്കാനായിട്ട് ദേവയാനി തയ്യാറല്ല.
അങ്ങനെ പൊട്ടിക്കരഞ്ഞുകൊണ്ട് അനി അകത്തോട്ട് പോകുമ്പോൾ ദേവയാനി വീണ്ടും അനിയെ തടഞ്ഞു നിർത്തി. അങ്ങനെ തടഞ്ഞു നിർത്തിയ സമയത്ത് ദേവയാനി പൊട്ടിക്കരയുമായിരുന്നു. കണ്ണിൽ നിന്നും കണ്ണുനീര് ഇങ്ങനെ ഒരുപാട് ഒഴുകുന്നുണ്ടായിരുന്നു. അത്രത്തോളം പൊട്ടിക്കരയുമായിരുന്നു ദേവയാനി. ദേവയാനിയുടെ കരച്ചിൽ കണ്ടപ്പോൾ അനിക്കും സങ്കടം വന്നുപോയി. എന്നിട്ട് ദേവയാനി പതുക്കെ അനിയുടെ കവിളിലൊന്ന് തൊട്ടിട്ട് പറഞ്ഞു, നിന്നെ നിന്നെ ഞാൻ അടിച്ചതിന് നീ എന്നോട് ക്ഷമിക്കണം. നീ എന്നോട് കള്ളം പറഞ്ഞതുകൊണ്ടാണ് ഞാൻ നിന്നെ അടിച്ചത്. അല്ലാതെ ഞാൻ നിന്നെ ഉപദ്രവിച്ചിട്ട് പോലും ഇന്ന് ഇന്ന് വരെ കുഞ്ഞ് കുഞ്ഞുനാളിൽ പോലും നീ ഒരാളുടെ മുന്നിലും നീ തെറ്റുകാരനാണ് അല്ലെങ്കിൽ നിന്നെ അടിക്കേണ്ട ഒരു സാഹചര്യം നീ ഉണ്ടാക്കിയിട്ടില്ല. എല്ലാവരോടും സ്നേഹത്തോടു കൂടിയേ നീ പെരുമാറിയിട്ടുള്ളൂ. എല്ലാവരെയും സ്നേഹിച്ചിട്ടേ ഉള്ളൂ. അന്ന് നീ ഒരു വഴക്ക് ഞങ്ങളെ ഞങ്ങളിൽ നിന്നും കേട്ടിട്ടില്ല. പക്ഷെ എന്തിനാ നീ ഇപ്പോൾ ഇങ്ങനെ കാണിക്കുന്നേ? നീ എന്താ ഇപ്പോൾ ഇങ്ങനെ മാറിപ്പോയതെന്ന് ഒക്കെ ദേവയാനി ഇങ്ങനെ പൊട്ടിക്കരഞ്ഞുകൊണ്ട് അനിയോട് ചോദിച്ചു. ആ സമയത്തും അനി പറഞ്ഞ കാര്യം, നിങ്ങളാരും എന്നെ മനസ്സിലാക്കിയിട്ടില്ല. എല്ലാവരും അനാമികയും ഒത്ത് സന്തോഷത്തോടു കൂടി ജീവിക്കണമെന്ന് മാത്രമേ പറയുന്നുള്ളൂ. പക്ഷേ എന്തുകൊണ്ട് ഞാൻ ഇങ്ങനെ പെരുമാറുന്നു എന്ന് ആരും ചിന്തിക്കുന്നില്ല എന്ന് പറഞ്ഞ് പൊട്ടിക്കരഞ്ഞുകൊണ്ട് അനി അകത്തോട്ട് പോയി. അങ്ങനെ അകത്ത് ചെല്ലുന്ന സമയത്ത് ആദർശ് അനിയെ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. അനി കരഞ്ഞുകൊണ്ടാണ് കയറി വരുന്നത്. ആദർശ് ഉടനെ ചോദിച്ചു, നീ എന്തിനാ കരയുന്നേ? എന്തു പറ്റി നിന്റെ കവിളില്? ആരെങ്കിലും നിന്നെ അടിച്ചോ? അതെ, അടിച്ചു. ആരാ? എന്താ സംഭവിച്ചേ? അപ്പോൾ താഴെ നടന്ന സംഭവങ്ങളൊക്കെ അനി ആദർശിനോട് പറഞ്ഞു. അതൊക്കെ കേട്ടപ്പോൾ ആദർശിനും ആദർശ് പറയുവാണ്, എനിക്ക് മനസ്സിലായി, നയന എന്നോട് എല്ലാ കാര്യങ്ങളും വിളിച്ചു പറഞ്ഞു, നീയും അനിയും നീയും നന്ദുവും ഒരുമിച്ച് കണ്ടു എന്നുള്ള കാര്യങ്ങളൊക്കെ നയന എന്നെ വിളിച്ചു പറഞ്ഞു. അതൊക്കെ കേട്ടിട്ട് തന്നെയാണ് ഞാൻ നിന്നോട് ചോദിക്കാനായിട്ട് ഇവിടെ ഇരുന്നതെന്നും നിന്നെ കാത്തിരുന്നതെന്നും. അമ്മ അടിച്ചത് നല്ല കാര്യമായി, ഞാൻ ഒരെണ്ണം തരേണ്ടതിന് പകരം അമ്മ തന്നു എന്നേ ഉള്ളൂ. നീ എന്താ അനി നന്നാവാത്തെ? എത്ര വട്ടം നിന്നോട് പറഞ്ഞതാ, അമ്മയും ഞാനും നയനയും എല്ലാവരും നിന്നെ ഉപദേശിച്ചതല്ലേ, പക്ഷെ എന്തുകൊണ്ട് നീ മാറുന്നില്ല? നീ എന്തിനാ ഈ അനാമികയെ വിട്ട് നന്ദുവിന്റെ പിറകെ പോകുന്നതെന്നും ഒക്കെ ആദർശ് പറഞ്ഞു. പക്ഷേ അനി പിന്നെയും പിന്നെയും ആവർത്തിക്കുന്ന ചോദ്യം, അനാമിക ഒരിക്കലും എന്നെ സ്നേഹിക്കുന്നില്ല, അവളുടെ മനസ്സിൽ പല രഹസ്യങ്ങളുമുണ്ട്, അവൾ പല ഉദ്ദേശത്തോടു കൂടിയാണ് ഇങ്ങോട്ടേക്ക് വന്നത്, അല്ലാതെ അവള് ഒരിക്കലും എന്നെ സ്നേഹിച്ചിട്ടില്ല എന്നൊക്കെ അനി ആദർശിനോട് പറഞ്ഞു. പക്ഷേ ആദർശ് പറയുന്ന കാര്യം ശരിയാണ്. പക്ഷേ ഒരിക്കലും നീയും നന്ദുവും കാണുന്നതോ സംസാരിക്കുന്നതോ നയനയ്ക്കോ വീട്ടുകാർക്കോ ഇഷ്ടമല്ല, നീ അത് മനസ്സിലാക്ക് എന്നൊക്കെ പറയുമ്പോൾ അനി പറഞ്ഞ ഒരു കാര്യമുണ്ട്, ശരിയാണ്, ആർക്കും എന്നെ ഇഷ്ട ആർക്കും അത് ഇഷ്ടമല്ല, പക്ഷേ എൻ്റെ ജീവിതം തകർന്നുകൊണ്ടിരിക്കുകയാണ്, ഞാനൊരു വിവാഹം കഴിച്ചതോടുകൂടി തന്നെ എൻ്റെ ജീവിതം തകർന്നു, ഇനി പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് പറഞ്ഞ് പൊട്ടിക്കരഞ്ഞുകൊണ്ട് അകത്തോട്ട് പോകുന്ന അനിയെ കണ്ടപ്പോൾ ആദർശിന് സങ്കടമായി. തിരിച്ച് ആ സം ആ ഒരു സംസാരങ്ങളൊക്കെ കഴിഞ്ഞ് ഭയങ്കര സങ്കടത്തോടു കൂടി അനി അനി അകത്തോട്ട് പോകുവാണ്. അങ്ങനെ അനാമിക സുഖ ഉറക്കത്തിലാണ്. പക്ഷെ അനിക്ക് ഒരിക്കലും ഉറങ്ങാൻ പറ്റുന്നില്ല. മറിച്ച് നയനയും നയനയും നന്ദുവും സുഖ ഉറക്കത്തിലാണ്. എന്നാൽ അനിക്ക് ഉറങ്ങാനേ പറ്റുന്നില്ല. തിരിഞ്ഞും മറിഞ്ഞും ഒക്കെ കിടന്നിട്ടും അനിക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല.
ഇനി എന്ത് ചെയ്യും, ഇനി എന്ത് ചെയ്യും, എനിക്ക് അവളില്ലാതെ പറ്റത്തില്ല എന്നുള്ളൊരു ടെൻഷനിൽ തന്നെയാണ് അനി. അവസാനം ഉറക്കം കിട്ടാതായപ്പോൾ അനി പതുക്കെ എണീറ്റ് നന്ദുവിനൊരു മെസ്സേജ് ഇട്ടു. ഗുഡ് നൈറ്റ് എന്ന് പറഞ്ഞ ഒരു മെസ്സേജ് ഇട്ടു. പക്ഷേ നന്ദു ഉറക്കത്തിലായിരുന്നു. നന്ദുവിൻ്റെ ഫോണിലെ നോട്ടിഫിക്കേഷൻ കേട്ടിട്ട് നയന പതുക്കെ ഫോൺ എടുത്ത് നോക്കി. അനിയുടെ മെസ്സേജ് ആയിരുന്നു. പതുക്കെ അനി നയന പെട്ടെന്ന് ചാടി എണീറ്റു. എന്നിട്ട് പതുക്കെ ആ ഒരു മെസ്സേജ് വായിച്ചു നോക്കി. ഗുഡ് നൈറ്റ് എന്നാണ്. അപ്പോൾ നയന ചിന്തിച്ചു, അനാമിക അനിക്കൊപ്പമുണ്ട്, അവിടെ കിടന്ന് ഉറങ്ങുവാണ്. ആ സമയത്തും അനാമികയോടൊപ്പം സന്തോഷത്തോടു കൂടി ഇരിക്കാനല്ലാതെ അല്ലെങ്കിൽ സുഖമായിട്ട് കിടന്ന് ഉറങ്ങാതെ അനി അനി എന്തിനാണ് നന്ദുവിനിപ്പോൾ മെസ്സേജ് ഇടുന്നത്? അവനോട് എത്ര വട്ടം പറഞ്ഞിട്ടും അവന് മനസ്സിലാവില്ലേ എന്ന് നയന ചിന്തിച്ചു. മാത്രമല്ല മറ്റൊരു കാര്യവും കൂടി ഇത് ഇന്ന് നയനയുടെ ജീവിതത്തിൽ സംഭവിച്ചു. ഇത്രയും നാളും നയന പോലും അനി മാറണം, അനിയും അനാമികയും സന്തോഷത്തോടു കൂടി ജീവിക്കണം എന്നൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. എന്നാൽ ആദ്യമായിട്ട് നയന ചിന്തിച്ചു, സ്നേഹിക്കുന്നവരെ പിരിക്കാൻ പാടില്ലായിരുന്നു എന്ന് നയന ചിന്തിച്ചു. നയന പറയുവാണ്, നന്ദുവും അനിയും സ്നേഹിച്ചിരുന്നപ്പോൾ ഞാൻ അവരെ തമ്മിൽ അകറ്റാൻ പാടില്ലായിരുന്നു. അവരെ ഒന്നിപ്പിക്കാനായിട്ട് ശ്രമിച്ചിരുന്നുവെങ്കിൽ ഈ പ്രശ്നങ്ങൾ ഇപ്പോൾ ജീവിതത്തിൽ ഉണ്ടാകത്തില്ലായിരുന്നു. അനിയും നന്ദുവും സന്തോഷത്തോടെ ജീവിച്ചേനെ. അവരെ അകറ്റിയതാണ് ഏറ്റവും വലിയ സങ്കടമായി പോയത്, അല്ലെങ്കിൽ ഏറ്റവും വലിയ വേദന എന്ന് നയന ഇപ്പോൾ ചിന്തിക്കുകയാണ്. അതേ സമയത്ത് തന്നെ അങ്ങനെ നയന ചിന്തിച്ച് സങ്കടപ്പെടുമ്പോൾ നന്ദുവും അനിയും ഇനി ഒന്നിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് അവർ വീണ്ടും ശ്രമിക്കുമ്പോൾ നന്ദു എന്തുകൊണ്ട് മെസ്സേജ് കണ്ടു, നന്ദു മെസ്സേജ് കണ്ടു, പക്ഷെ എന്തുകൊണ്ട് നന്ദു റിപ്ലൈ ഇടുന്നില്ല എന്ന് ചിന്തിച്ച് ടെൻഷൻ അടിച്ചിരിക്കുവാണ് അനി. ഇനി എന്തൊക്കെയായിരിക്കും അവരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുക? ഒരുപാട് സന്തോഷങ്ങളും ഒരുപാട് പ്രതീക്ഷകളുമായിരുന്നു എല്ലാവരുടെയും ജീവിതത്തിൽ. പക്ഷേ അനിയുടെയും നന്ദുവിൻ്റെ അനിയുടെയും അനാമികയുടെയും ആ വിവാഹത്തോടു കൂടി തന്നെ ആ പ്രതീക്ഷകളെല്ലാം നഷ്ടമായി. ഇനി ഇത്രയും നാളും അനിയെയും അനാ അത് അനാമികയും ഒന്നിപ്പിക്കാനായിട്ട് എല്ലാവരും ശ്രമിച്ചു. ഇനി നന്ദു എന്തായാലും തിരികെ അങ്ങ് ഇത് അവര് അങ്ങോട്ടേക്ക് പോവുകയാണ്, നന്ദു ട്രെയിനിങ്ങിന് പോവുകയാണ്. മാത്രമല്ല ഇന്ന് നയനയും നവ്യയും നന്ദുവും കനകയൊക്കെ കൂടി വിഷുക്കണി കാണുകയും ചെയ്തു, പ്രാർത്ഥിച്ചു. പക്ഷേ ഇനി അനാമികയുടെ രഹസ്യങ്ങൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ നന്ദു അനാ അനി പറയുന്നതെല്ലാം ശരിയാണ്, അനാമിക ഒരു ഫ്രോഡാണെന്നുള്ള രഹസ്യങ്ങൾ അനന്തപുരിയിൽ തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ എന്തായിരിക്കും സംഭവിക്കാൻ പോകുക? അനാമിക ഓരോ സമയവും അവർ പൊങ്ങച്ചടിച്ച സ്ഥലവും കാറും ഒക്കെ വെറും വെറുതെ പൊങ്ങച്ചം മാത്രമാണ്, തള്ളായിരുന്നു, അതെല്ലാം അതൊന്നും യാഥാർത്ഥ്യമായിരുന്നില്ല എന്നുള്ള സത്യങ്ങൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? അതിനുശേഷം എന്തായാലും അനാമിക അനിയുടെ ജീവിതത്തിൽ നിന്നും ഒഴിഞ്ഞു പോയി കഴിഞ്ഞാൽ പിന്നെ അനിയുടെയും നന്ദുവിൻ്റെയും ജീവിതമായിരിക്കും. അങ്ങനെ സംഭവിക്കുമോ എന്നൊക്കെ നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.